അഞ്ച് ബാലൺ ഡിയോർ, അഞ്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ. പ്രായം നാൽപ്പതിനോട് അടുത്തിരിക്കെ ഇതിഹാസതുല്യമായ കരിയറിനെ മോശം ഫോം പലപ്പോഴായി പരീക്ഷിച്ചപ്പോഴൊക്കെ ഒറ്റപ്പെടുത്തിയും കുറ്റപ്പെടുത്തിയും കൊത്തിക്കീറാൻ കാത്തുനിന്നവരോട് ഒന്ന് പറയാനുണ്ട്. യൂറോ കപ്പിന്റെ പ്രൗഢിയുമായെത്തിയ സ്പാനിഷ് പടയെ ചുട്ടുചാമ്പലാക്കി പറങ്കിക്കൂട്ടത്തിന്റെ ഒറ്റയാൻ കാട് കയറിയിട്ടുണ്ട്. അയാൾ ഇവിടെ ഇനിയും തുടരും. ഗർഭസ്ഥ ശിശു ആയിരിക്കെ സ്വന്തം അമ്മയാൽ കൊല്ലപ്പെടേണ്ടിയിരുന്നയാൾ. എന്നാൽ ആദ്യ വെല്ലുവിളികളെ അതിജീവിച്ച് സി ആർ സെവൻ എന്ന അത്ഭുത ബാലൻ ഈ ലോകത്തേക്ക് പിച്ചവെച്ച് തുടങ്ങിയപ്പോൾ കൂട്ടായെത്തിയത് കൊടിയ ദാരിദ്ര്യമായിരുന്നു. പിതാവിന്റെ അമിതമായ മദ്യപാനശീലവും പലയിടത്തായി വീട്ടുജോലികൾ ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന അമ്മയുടെ കഷ്ടപ്പാടുകളും കണ്ട് വളർന്നയാളാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനോയ്ക്ക് ചിട്ടയായൊരു ജീവിതശൈലി ഉണ്ടായിരുന്നു. ഏറെ കഠിനാധ്വാനിയായിരുന്നു അയാൾ. ഒരു ടാറ്റു പോലും ദേഹത്ത് പതിപ്പിക്കാതെ അയാൾ രക്തദാനത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഗ്രൗണ്ടിലും പുറത്തും അയാളുടെ പരിശീലന രീതികൾ വരും തലമുറയ്ക്ക് ഒരു പാഠപുസ്തകം പോലെയായിരുന്നു. പറങ്കിപ്പടയുടെ മുൻ പരിശീലകനും സഹതാരങ്ങളും ചേർന്ന് സി ആർ സെവനെ ഒറ്റപ്പെടുത്തി കണ്ണീരണിയിച്ച് ടീമിൽ നിന്ന് പുറത്ത് പുകച്ചു ചാടിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം അയാൾ പതറിയിരുന്നില്ല. അയാളിലെ ചാമ്പ്യൻ പ്ലെയർ അപ്പോഴും തോറ്റുമടങ്ങാനും ഭീരുവിനെ പോലെ കളി മതിയാക്കാനും തയ്യാറായിരുന്നില്ല. ഫിഫ അംഗീകൃത പുരസ്കാര ചടങ്ങുകളിൽ നിന്നുൾപ്പെടെ അയാളെ ആസൂത്രിതമായി അകറ്റി നിർത്തുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യുവേഫ നേഷൻസ് ലീഗ് കിരീടം പോർച്ചുഗൽ നേടുമ്പോൾ എണ്ണം പറഞ്ഞ എട്ട് ഗോളുകളും ഏതാനും അസിസ്റ്റുകളുമായി ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ അയാൾ വേണ്ടി വന്നു. സ്പെയിനെതിരായ ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ടീം വിജയത്തോടടുക്കുമ്പോൾ മുഖം പൊത്തി പ്രാർത്ഥനയോടെ കാത്തിരിപ്പിലായിരുന്നു അയാൾ. നാൽപ്പതാം വയസ്സിലും അയാൾ സ്വന്തം ടീമിന്റെ വിജയത്തിൽ കണ്ണീരണിയുന്നു. ടീമിന് ആവശ്യമുള്ളപ്പോഴെല്ലാം എതിരാളികളുടെ വല കുലുക്കുന്നു. പരിക്കേറ്റ് പുറത്തായാലും സഹതാരങ്ങൾക്ക് പ്രചോദനം നൽകുന്നു. ലോക ഫുട്ബോളിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയിൽ മാത്രം കാണാനാകുന്ന ഒരു യുണീക്നെസ് ഉണ്ട്. യൂറോപ്പുകാരനായ അയാൾക്ക് ജീവിതത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ട്. കൂടെയുള്ള മനുഷ്യന്റെ വേദന തിരിച്ചറിയാനുള്ള നല്ലൊരു മനസ്സുണ്ട്. നല്ലൊരു വിഭാഗം യൂറോപ്പുകാരെയും പോലെ അയാളുടെ മനസ്സിൽ മതവെറിയോ വർണ്ണവെറിയോ തനിപ്പും കാണാനാകില്ല. പലസ്തീനിൽ അലമുറയിട്ട് കരയുന്ന കുഞ്ഞുങ്ങളെ സാന്ത്വനിപ്പിക്കാനായി പലപ്പോഴായി അയാൾ കൊടുത്തയക്കുന്ന സഹായങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇങ്ങനെ ഒരു മനുഷ്യനെ സെൽഫിഷ് എന്നും കാലം കഴിഞ്ഞെന്നും പഴിചാരി മുറിവേൽപ്പിക്കാൻ പലപ്പോഴായി ശ്രമം നടന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും സ്പാനിഷ് ലീഗും ബുണ്ടസ് ലീഗയും സീരിയയും ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരായ ടെലിവിഷൻ പ്രേക്ഷകരെ പങ്കിട്ടെടുത്ത് കാശ് വാരുമ്പോൾ ഓർക്കാപ്പുറത്ത് കിട്ടിയൊരു അടിയായിരുന്നു യൂറോപ്പിൽ നിന്നുള്ള സി ആർ സെവന്റെ മടക്കം. അർജന്റീനൻ ഗോട്ട് മെസ്സിയെ പടിഞ്ഞാറൻ രാജ്യമായ യു എസ് റാഞ്ചിയപ്പോൾ റൊണാൾഡോ നേരെ പോയത് യൂറോപ്പിന് കിഴക്കുള്ള സൗദി അറേബ്യയിലേക്കാണ്.
ക്രിസ്ത്യാനിറ്റിയെ ലോകമതമായി കണ്ട് പ്രചരിപ്പിക്കുന്ന നാട്ടിലേക്കാണ് മെസ്സി പോയത്. എന്നാൽ Cristiano Ronaldo പോയത് ലോകത്ത് ന്യൂനപക്ഷ മതമായ ഇസ്ലാമിന്റെ പ്രചാരകരായ ഒരു അറബ് രാജ്യത്തേക്കാണ്. ഇത് ഇവിടെ പറയേണ്ട കാര്യമെന്താണ് എന്നല്ലേ സംശയം? കാര്യമുണ്ട്. ഒപ്പം റൊണാൾഡോ ഹേറ്റേഴ്സിന്റെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതും അയാൾ പതിവിലേറെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതും കാണാനായി. ഇവിടെയാണ് Cristiano Ronaldo എന്ന സെക്കുലർ മനുഷ്യന്റെ പ്രസക്തി. അയാൾ കാൽ തൊടുന്ന മണ്ണിന്റെ ചരിത്രത്തെയും സംസ്കാരങ്ങളെയും മാനിക്കുന്നവനാണ്. അവിടുത്തെ വിശ്വാസങ്ങളെ ബഹുമാനിക്കുന്നവനാണ്. അയാളെ സോഷ്യൽ മീഡിയയിലൂടെ മരുഭൂമിയിലെ ഒട്ടകമെന്ന് പരിഹസിക്കുന്നവർക്ക് പിന്നിൽ ഒളിഞ്ഞും തെളിഞ്ഞും അജണ്ടകൾ പലതും കാണും. വിമർശനങ്ങളും പരിഹാസങ്ങളും തളർത്തിയിരുന്നെങ്കിൽ സി ആർ സെവൻ ഇന്ന് ലോക ഫുട്ബോളിലെ എണ്ണം പറഞ്ഞ താരങ്ങളിൽ ഒരാളായി മാറില്ലായിരുന്നു. ലോകത്തെ ഏറ്റവും പ്രശസ്തനായ ഫുട്ബോൾ താരമാണ് Cristiano Ronaldo. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിന് മുന്നോടിയായുള്ള സി ആർ സെവന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കുള്ള തിരിച്ചുവരവും കോച്ച് എറിക് ടെൻഹാഗുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ആരും മറന്നു കാണില്ല. ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ഫുട്ബോളറെ വേണ്ട രീതിയിൽ ടീമിനായി പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നിടത്താണ് ചെമ്പടയുടെ പരാജയം. പിന്നാലെ കോച്ച് ഫെർണാണ്ടോ സാന്റോസിന് കീഴിൽ ലോകകപ്പിൽ ആശയറ്റ ആൾക്കൂട്ടമായി പറങ്കിപ്പട മാറി. പിന്നാലെ മൊറോക്കോയോട് തോറ്റ് ടീം മടങ്ങുമ്പോൾ കരഞ്ഞു മടങ്ങുന്ന ക്രിസ്ത്യാനോയുടെ ചിത്രം ആ കരിയറിന്റെ തന്നെ അവസാന ഏടായി പലരും വിധിയെഴുതി. അയാളുടെ വിരമിക്കൽ പ്രഖ്യാപനം കാത്തുനിന്നവർക്ക് മുന്നിലെത്തിയ തീരുമാനം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലത്തിന് അയാൾ സൗദി പ്രോ ലീഗിലേക്ക് കളിക്കാൻ പോകുന്നുവെന്ന വാർത്തയാണ്. നേഷൻസ് ലീഗ് കിരീട നേട്ടത്തിന് പുറവും സൗദി അറേബ്യയിൽ തന്നെ കളി തുടരാനാണ് ക്രിസ്ത്യാനോ തീരുമാനിച്ചിരിക്കുന്നത്. ലോക ക്ലബ് ഫുട്ബോൾ കളിക്കാനായി Cristiano Al Nassr വിടുമെന്ന് പലരും മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. എന്നാൽ ടീമിനൊപ്പം തുടരാൻ തന്നെയാണ് ക്രിസ്ത്യാനോയുടെ തീരുമാനം. വളരെ കോമ്പറ്റീറ്റീവായ ഒരു ലീഗിൽ ടീമിനായി ഗോൾ അടിച്ചു കൂട്ടുന്നതിൽ അയാൾ ഇപ്പോഴും പിശുക്ക് കാട്ടാറില്ല. തുടർച്ചയായ സീസണുകളിൽ ഗോൾഡൻ ബൂട്ടുകൾ നേടുന്ന ക്രിസ്ത്യാനോ ഫിനിഷറുടെ ചുമതലയും ഒപ്പം ക്യാപ്റ്റൻസി റോളും ഭംഗിയായി കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് സ്ഥിരമായി കളി കാണുന്നവർക്ക് അറിയാവുന്നതാണ്. ഇനി കരിയറിൽ അധിക കാലമില്ലെന്നും കാലുകൾക്ക് വഴങ്ങുന്നതുവരെ പന്ത് തട്ടി നടക്കുമെന്നും ക്രിസ്ത്യാനോ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അയാൾക്ക് മുന്നിൽ ആയിരം ഗോളുകൾ എന്ന ചരിത്ര നേട്ടം കാത്തിരിക്കുന്നുമുണ്ട്. എന്നാൽ ഇതൊന്നും തൻ്റെ ലക്ഷ്യമല്ലെന്നും ഇന്ന് വിരമിച്ചാലും എനിക്കതിൽ നിരാശയില്ലെന്നും ഈ ചാമ്പ്യൻ പ്ലെയർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഗോൾ വേട്ടയുടെ കണക്കുകൾ നോക്കിയാൽ താൻ ലോകത്തിലെ മികച്ച താരമാണെന്ന് മനസ്സിലാക്കാമെന്നും റൊണാൾഡോ കൂട്ടിച്ചേർക്കുന്നു. സൗദി ക്ലബിലേക്ക് വരാനുള്ള സി ആർ സെവന്റെ തീരുമാനം പല കാരണങ്ങളാലും വ്യക്തമായിരുന്നു. കരിയറിന്റെ അവസാന കാലത്ത് കൂടുതൽ സന്തോഷം നൽകുന്ന തരം വെല്ലുവിളികൾ ഏറ്റെടുക്കുക എന്നതോടൊപ്പം കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനാകുക എന്നതും അയാളുടെ ലക്ഷ്യമായിരുന്നു. തനിക്ക് ബാല്യത്തിൽ ലഭിക്കാതെ പോയ വിദ്യാഭ്യാസവും സുഖസൗകര്യങ്ങളും മക്കൾക്ക് ലഭ്യമാക്കി കൊടുക്കണമായിരുന്നു. ഭാര്യ ജോർജിന ജിയോയുടെ മോഡലിംഗ് സ്വപ്നങ്ങൾ കൂടുതൽ കരുപ്പിടിപ്പിക്കണമായിരുന്നു.
രണ്ടായിരത്തി പതിനാറിൽ സ്പെയിനിലെ മാഡ്രിഡിലുള്ള ഒരു ഗൂച്ചി സ്റ്റോറിൽ സെയിൽസ് അസിസ്റ്റന്റായി ജോലി ചെയ്യുന്നതിനിടെയാണ് ജോർജിനയെ ക്രിസ്ത്യാനോ കണ്ടുമുട്ടിയത്. അതിനുശേഷം ദമ്പതികൾക്ക് എട്ട് വയസ്സുള്ള അലാന മാർട്ടിനെയും രണ്ട് വയസ്സുള്ള ബെല്ലയും ജനിച്ചു. ക്രിസ്ത്യാനോയ്ക്ക് ഈ ബന്ധത്തിന് മുൻപേ തന്നെ പതിനാല് വയസ്സുള്ള ക്രിസ്ത്യാനോ ജൂനിയർ, ഏഴു വയസ്സുകാരായ ട്വിൻസ് ഇവ മരിയ, മാറ്റിയോ എന്നീ മക്കൾ കൂടിയുണ്ട്. ഇവായും മാറ്റിയോയും വാടക ഗർഭപാത്രത്തിലൂടെ ക്രിസ്ത്യാനോയ്ക്ക് പിറന്ന മക്കളാണ്. മൂത്ത മകൻ ക്രിസ്ത്യാനോ ജൂനിയറിന്റെ അമ്മ ആരാണെന്നത് ക്രിസ്ത്യാനോ പുറം ലോകത്തോട് ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ക്രിസ്ത്യാനോയുടെ ഒരു മകൻ മരിച്ചിരുന്നു. ഏറെ സങ്കീർണമായൊരു പ്രസവത്തിനിടെ ജിയോയുടെ ഉദരത്തിലുണ്ടായിരുന്ന ബെല്ലയുടെ ട്വിൻ ബ്രദർ ഏഞ്ചൽ മരിച്ചിരുന്നു. റോണോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ രണ്ടാം വരവ് നടത്തിയ കാലത്തായിരുന്നു ഈ ദുരന്തം. ഈ സംഭവം അയാളെ മാനസികമായി തളർത്തിയിരുന്നു. അതിനു പിന്നാലെയായിരുന്നു ഇടക്കാലത്ത് അയാളുടെ ബൂട്ടിൽ നിന്നും ഗോളുകൾ പിറക്കാതെയായതും പിന്നാലെ ടീമിന് പുറത്തുപോയത്. പോർച്ചുഗൽ എന്ന ടീമിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു യൂറോപ്യൻ കിരീടമാണ് യുവേഫ നേഷൻസ് ലീഗിലേത്. ലോക ഫുട്ബോളിലെ വമ്പന്മാരായ ക്രൊയേഷ്യ, ജർമ്മനി, ഫ്രാൻസ്, സ്പെയിൻ എന്നീ യൂറോപ്യൻ ടീമുകളെയെല്ലാം തകർത്തു മുന്നേറി പോർച്ചുഗൽ കപ്പടിക്കുന്നു എന്നത് ഭാവിയിലേക്കുള്ള വലിയൊരു സൂചനയാണ്. പോർച്ചുഗീസ് പരിശീലകൻ റോബർട്ടോ മാർട്ടിനസ് ചില്ലറക്കാരനല്ല. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ ബെൽജിയത്തിന്റെ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റ മാർട്ടിനസ് രണ്ടായിരത്തി പതിനെട്ടിൽ ഫിഫ ലോകകപ്പിൽ ടീമിനെ മൂന്നാം സ്ഥാനത്തേക്ക് നയിച്ചിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജിവെക്കും വരെ ഫിഫ റാങ്കിങ്ങിൽ ബെൽജിയം ഒന്നാം സ്ഥാനത്തായിരുന്നു. അയാൾക്ക് കീഴിൽ പുതുക്കി പണിഞ്ഞ പോർച്ചുഗൽ ടീമിൽ നിറയെ മാച്ച് വിന്നർമാരാണുള്ളത്. പി എസ് ജിയുടെ ചാമ്പ്യൻസ് ലീഗ് നേട്ടത്തിന് പിന്നിലും പറങ്കിപ്പടയുടെ ഈ സ്വാധീനം പ്രകടമായി തന്നെ കാണാം. ന്യൂനോ മെൻഡിസും വിറ്റിഞ്ഞയും റാഫേൽ ലിയോയും ഫ്രാൻസിസ്കോ കോൺസിക്കോവയും റൂബൻ നെവസും റൂബൻ ഡയസും ഉൾപ്പെടുന്ന യുവനിരയുടെ മികവുറ്റ പ്രകടനമാണ് ഇവിടെ കൂടുതൽ ശ്രദ്ധേയം. ക്രിസ്ത്യാനോയും ബ്രൂണോ ഫെർണാണ്ടസും ബെർണാഡോ സിൽവയും പോലുള്ള സീനിയേഴ്സ് മുന്നിൽ നിന്ന് നയിക്കുക കൂടി ചെയ്യുമ്പോൾ ലോക ഫുട്ബോളിൽ അവർക്കൊത്ത എതിരാളികൾ ഇല്ലാതാവുന്നു എന്നത് പോർച്ചുഗൽ ആരാധകർക്ക് വലിയ ആവേശം നൽകുന്നുണ്ട്. ക്രിസ്ത്യാനോ എന്ന ഇതിഹാസത്തിന്റെ കരിയറിന് പൂർണ്ണതയേകി ഒരു ലോകകപ്പ് കൂടി സമ്മാനിക്കാൻ കഴിഞ്ഞാൽ ഈ പറങ്കിപ്പടയെ വരും തലമുറ വാഴ്ത്തിപ്പാടുമെന്നുറപ്പാണ്. സി ആർ സെവൻ എന്ന ലെജൻഡറി സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉചിതമായ വിടപറച്ചിൽ കൂടിയായി മാറും.